അടുത്തതായിട്ട് അഞ്ഞൂറ്റി അമ്പത്തി ആറാമത്തെ നാമത്തിലേക്ക് കടക്കാം. സങ്കർഷണ. സങ്കർഷണ ഭാഷ്യകാരൻ പറയുന്നു, ആരാണ് ഇപ്രകാരം വലുതായി ശക്തിയുള്ളതായി ഭവിക്കുന്നത്? തൊട്ട് മുമ്പത്തെ നാമത്തിൽ ദൃഢ എന്നുള്ള നാമത്തിൽ ഭഗവാൻ വ്യൂഹമായിട്ട് ഭവിക്കുന്നു എന്ന് പറഞ്ഞു. വ്യൂഹ, അതായത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വ്യൂഹമായിട്ട് ദൃഢനായിട്ട് ഉറപ്പുള്ളവനായിട്ട് വലിപ്പമുള്ളവനായിട്ട് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ആയിത്തീരുന്നു എന്ന് പറഞ്ഞു. ആരാണ് ഇപ്രകാരം വലുതായി ശക്തിയുള്ളതായി ഭവിക്കുന്നത്? അങ്ങനെ ഭവിക്കുന്നത് ആരാണ്? ഭഗവാനാണ് ഭവിക്കുന്നത്. എപ്രകാരമുള്ള ഭഗവാനാണ്? അത് സങ്കർഷണനാകുന്നു. അങ്ങനെ ദൃഢമായിട്ട് വലുതായിട്ട് വ്യൂഹരൂപത്തിൽ ഭവിക്കുന്നത് സങ്കർഷണൻ ആകുന്നു. സങ്കർഷണൻ എന്നുള്ള നാമത്തിന് സമ്യക് കർഷയതി ഇതി സംകർഷ സങ്കർഷണ, നല്ല രീതിയിൽ കർഷണം ചെയ്യുന്നു, ആകർഷിക്കുന്നു. അതാണ് സങ്കർഷണം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. നല്ല രീതിയിൽ ആകർഷിക്കുന്നു, നല്ല രീതിയിൽ ആകർഷിക്കുന്നു. അപ്പോൾ അതാണ് സങ്കർഷണൻ. സംസാരത്തിൽ ചിത്തിനെയും അചിത്തിനെയും തന്നിലേക്ക് സമമായി ആകർഷിക്കുന്നു എന്നതിനാൽ സങ്കർഷണ എന്ന് നാമം. അതായത് ഈ സംസാരത്തിലെ, ഈ ലോകത്തിലെ ചിത്ത് അചിത്ത് ഇങ്ങനെ രണ്ട് വസ്തുക്കളെയും തന്നിലേക്ക് സമമായി ആകർഷിക്കുന്നു. വിശിഷ്ടാദ്വൈതത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് തത്വങ്ങളാണ് ത്രിതത്വങ്ങൾ എന്ന് പറയും. ആ അതാണ് ചിത്ത്, അചിത്ത്, ഈശ്വരൻ. ഈശ്വരനാണ് ഭഗവാൻ, സാക്ഷാൽ നാരായണൻ. ആ ഈശ്വരനായിട്ടുള്ള നാരായണൻ സംസാരത്തിലുള്ള ചിത്തിനെയും അചിത്തിനെയും, ചിത്തെന്ന് പറഞ്ഞാൽ ജീവൻ, നമ്മൾ ഓരോരുത്തരും, അതാണ് ചിത്ത്, ജീവസ്വരൂപങ്ങളായിട്ടുള്ളത്. നമ്മൾ അനുഭവിക്കുന്ന ലോകം ആണ് അചിത്ത്, ജീവനല്ലാത്തത്. അപ്പോൾ ഓരോ ജീവനും ചിത്താണ്, ഓരോ ജീവനും അചിത്തും ആണ്. ഇപ്പോൾ ഞാൻ എൻ എൻ നിങ്ങളുടെ ലോകത്ത് ഞാനൊരു ഒബ്ജക്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്ന് പറയുന്നത് ചിത്തും ഞാൻ അചിത്തുമാണ്.
എൻ്റെ ലോകത്തിൽ നിങ്ങൾ ഒരു ഒബ്ജക്റ്റാണ്, അതുകൊണ്ട് നിങ്ങൾ അചിത്താണ്. അങ്ങനെ ചിത്ത് അചിത്ത് ഈശ്വരൻ, ഇങ്ങനെ ഞാൻ കാണുന്നതും കാണുന്ന കാണപ്പെടുന്ന വസ്തുവും കാണുന്നയാളും ഈ രണ്ടിനെയും നിയന്ത്രിക്കുന്ന ഈശ്വരനും, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ചിത്തിനെയും അചിത്തിനെയും തന്നിലേക്ക് സമമായി ആകർഷിക്കുന്നു, സമമായിട്ട് ആകർഷിക്കുന്നു, സമ്യക് കരുഷയതി. അതിനാൽ ഭഗവാന് സങ്കർഷണ എന്ന് നാമം. അശേഷ ചിതചിദ്വസ്തുശേഷിണേ ശേഷശായിനേ നിർമ്മല അനന്ത കല്യാണ ഗുണയെ നിർമ്മല അനന്ത കല്യാണ നിധയെ വിഷ്ണവേ നമ എന്ന് ശ്രീരാമാനുജാചാര്യർ തൻ്റെ വേദാർത്ഥ സംഗ്രഹത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ വിഷ്ണുവിനെ വന്ദിക്കുന്നു. അശേഷ ചിതചിദ്വസ്തുശേഷിണേ, അശേഷമായിരിക്കുന്ന ചിത്ത് അചിത്ത് ഈ വസ്തുക്കളിൽ വസ്തുക്കളുടെ സ്വാമിയായിട്ടുള്ളവനെ, ശേഷശായിനെ ശേഷ തൽപ്പത്തിൽ ശയിക്കുന്നവനെ, അനന്തനായിരിക്കുന്ന തൽപ്പത്തിൽ ശയിക്കുന്നവനെ, നിർമ്മലമായിട്ടുള്ള അനന്തം കല്യാണം എന്നീ ഗുണങ്ങളുടെ നിധിയായിരിക്കുന്ന വിഷ്ണുവിന് നമസ്കാരം. നിർമ്മല അനന്ത കല്യാണ നിധയെ വിഷ്ണവേ നമഃ. അപ്പം അങ്ങനെ ചിത്ത് അചിത്ത് ഇതിനെ ഇതിനെ തന്നിലേക്ക് സമമായി ആകർഷിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ടിനെയും ഒരേപോലെ നിയന്ത്രിക്കുന്നു. തൻ്റെ ഇംഗിതത്തിന് രണ്ടിനെയും അങ്ങോട്ടും ഈ സബ്ജക്റ്റിനെയും ഒബ്ജക്റ്റിനെയും ചലിപ്പിക്കുന്നു. അതാണ് ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ. ആകർഷിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കുക. ഇപ്പം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും, നമ്മൾ കാണുന്ന ലോകത്ത് ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും ഈശ്വര പ്രേരിതമാണ്. അതുകൊണ്ട് ഭഗവാൻ സങ്കർഷണ എന്ന് നാമം. ഹരിവംശം, ഹരിവംശത്തിൽ കൃഷ്ണ കൃഷ്ണന് കൃഷ്ണൻ്റെ പ്രധാ പ്രധാന കൃഷ്ണനെ പ്രധാനമാക്കിയിട്ട് മഹാഭാരതത്തിൻ്റെ പിന്നീട് എഴുതി ചേർത്തതാണെന്ന് പണ്ഡിതന്മാർ പറയുന്നൊരു ഭാഗമാണ് ഹരിവംശം. അതിൽ അതിലെ പ്രധാന കഥാപാത്രം കൃഷ്ണനാണ്. അപ്പോൾ ആ കൃഷ്ണനും ബലരാമനും ജനിച്ചിട്ട് ഈ യാദവ കുലത്തിൽ അവരുടെ പേരിടൽ കർമ്മങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കൃഷ്ണൻ സങ്കർഷണൻ ഇങ്ങനെ രണ്ട് പേരാണ് ഇടുന്നത്. ശ്രീകൃഷ്ണനും ബലരാമനും കൃഷ്ണൻ സങ്കർഷണൻ, ഇത് രണ്ടിനും ഒരേ അർത്ഥമാണ്. കരുഷയതി ഇതി കൃഷ്ണഃ, സമ്യക് കരുഷയതി ഇതി സങ്കർഷണഃ. ഇത് രണ്ടും ഭഗവാന്റെ തന്നെ രണ്ട് രൂപങ്ങളാണ്, വാസുദേവ സങ്കർഷണന്മാരാണത്.
അപ്പോൾ രണ്ടും ഭഗവാന്റെ ഒരേ രൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് വാക്കിനും കൃഷ്ണൻ എന്നുള്ളതിനും സങ്കർഷണൻ എന്നുള്ളതിനും ഒരേ അർത്ഥമാണ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിനെയും തന്നെ തന്നിലേക്ക് ആകർഷിക്കുന്നു, തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് സങ്കർഷണ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അമ്പത്തി ഏഴാമത്തെ നാമം അച്യുതഃ. ച്യുതി ഇല്ലാത്തവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അച്യുത, നശിക്കാത്തവൻ. ഭാഷകാരൻ പറയുന്നു, ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ എന്നിവർ തൻ്റെ സ്ഥാനത്തു നിന്നും ചലിക്കുമെങ്കിലും വ്യൂഹമായി തീർന്നാലും അവിടുന്ന് തൻ്റെ സ്ഥാനത്തു നിന്നും ചലിക്കുന്നില്ല എന്നതിനാൽ ഭഗവാൻ അച്യുത എന്ന് നാമം. അച്യുതൻ, ച്യുതി എന്ന് പറഞ്ഞാൽ സ്ഥാനഭ്രംശം, നാശം എന്നൊക്കെയാണ് അർത്ഥം. ഒരു സ്ഥലത്തു നിന്ന് വേറൊരു സ്ഥലത്തേക്കുള്ള മാറ്റം. മരണമെന്ന് പറയുന്നതും അവസാനം എന്ന് പറയുന്നതും അത് തന്നെയാണ്. തൻ്റെ രൂപത്തിൽ നിന്നും വേറൊരു രൂപത്തിലേക്കുള്ള മാറ്റമാണ്. ആ മാറ്റത്തിനെയാണ് മരണം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ ബ്രഹ്മാവ്, ഇന്ദ്രൻ, വരുണൻ എന്നീ ദേവന്മാർ തൻ്റെ സ്ഥാനത്ത് നിന്നും ചലിക്കും. ബ്രഹ്മാവ് എന്ന് പറയുന്നൊരു പദവിയാണ്. ആ ബ്രഹ്മാപദത്തിൻ്റെ കാലം കഴിഞ്ഞാൽ ബ്രഹ്മാവ് മാറും. വരുണൻ, അതുപോലെ ഇന്ദ്രൻ, ഇവരൊക്കെ പദവികളാണ്. ഇതൊക്കെ ഇതിനൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അതുമാത്രമല്ല, ഇതിനൊക്കെ പ്രളയകാലത്ത് ഇതിന് ഇത് മുഴുവൻ ഭഗവാനിലേക്ക് ലയിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിന് സൃഷ്ടിയുണ്ട്, ഇതിന് അവസാനമുണ്ട്. സൃഷ്ടി, അവസാനം, ഈ രണ്ടെണ്ണം രണ്ട് മാറ്റങ്ങളാണ് ച്യുതി എന്ന് പറയുന്നത്. മാറ്റം സംഭവിക്കുന്നതിനെയാണ് നശിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റം സംഭവിക്കുകയാണ്, തൻ്റെ സ്ഥാനത്ത് നിന്നുള്ള മാറ്റം, സ്ഥാനഭ്രംശം. എന്നാൽ ഭഗവാൻ വ്യൂഹമായി തീർന്നു എങ്കിലും ഭഗവാൻ തൻ്റെ സ്ഥാനത്ത് നിന്നും ചലിക്കുന്നില്ല. അപ്പൊ വ്യൂഹമായി തീരൽ, വാസുദേവൻ സങ്കർഷണൻ, സങ്കർഷണൻ പ്രദ്യുമ്നൻ, പ്രദ്യുമ്നൻ അനിരുദ്ധൻ, ഇങ്ങനെയൊക്കെ വ്യൂഹ ആ വ്യൂഹമായി തീർന്നു എന്ന് വെച്ചാലും ഭഗവാന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഈ വ്യൂഹം, ഈ വ്യൂഹങ്ങൾ മുഴുവൻ വാസുദേവനിലാണ് നിലനിൽക്കുന്നത്. ഈ വ്യൂഹമായിട്ട് നാലായിട്ട് നിലനിൽക്കുന്നു എന്നേ ഉള്ളൂ. അത് ഒന്ന് തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. ബ്രഹ്മാദികളെ പോലെയല്ല അവർ. അത് മാറ്റമില്ലാതെ തൻ്റെ ദാർഢ്യത്തോടു കൂടിയും വലിപ്പത്തോടു കൂടിയും തന്നെ നിലനിൽക്കുന്നു. ഭഗവാന് ച്യുതിയില്ല. അതുകൊണ്ട് ഭഗവാന് അച്യുത എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അമ്പത്തി എട്ടാമത്തെ നാമം വരുണഃ.
ഭാഷകാരൻ പറയുന്നു, ആരാലാണോ ആകാശവും ഭൂമിയും സ്വർലോകവും മൂടപ്പെട്ടിരിക്കുന്നത്, ഇക്കാണുന്ന എല്ലാം എന്തിനാലാണോ മൂടപ്പെട്ടിരിക്കുന്നത്, അത് ഭഗവാനാകുന്നു എന്നതിനാൽ വരുണഃ എന്ന് നാമം. വൃഞ്ഞ ധാതുവിന് വരണം, ആവരണം എന്നർത്ഥം. വര വരുണ എന്നുള്ള വാക്ക് വൃഞ്ഞ ധാതുവിൽ നിന്ന് വന്നതാണ്. വരുണ എന്നുള്ള ആ വാക്ക് അതിൻ്റെ അർത്ഥം കവർ ചെയ്യുക, മൂടപ്പെടുക, ആവരണം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആവരണം ചെയ്യുന്നുള്ള ചെയ്തതുകൊണ്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് ഭഗവാന് വരുണ എന്ന് നാമം. ഏനാവൃതം ഖം ച ദിവം മഹീം ച, നേരത്തെ പറഞ്ഞു തന്നെയാണ്. ആരാലാണോ ആകാശവും ഭൂമിയും സ്വർലോകവും മൂടപ്പെട്ടിരിക്കുന്നത്. ഈ ലോകം മുഴുവൻ ഭഗവാനാൽ മൂടപ്പെട്ട് മൂടപ്പെട്ടിരിക്കുന്നു. ആകാശം മൂന്ന് ഭൂർഭുവ സ്വലോ സ്വർലോകങ്ങൾ മൂന്നും ഭഗവാനാൽ മൂടപ്പെട്ടിരിക്കുന്നു. ഈ കാണുന്ന സകല സ്ഥാവരജംഗമ വസ്തുക്കളും ഭഗവാനാൽ മൂടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ മൂടിയിരിക്കുന്നവൻ, മൂടപ്പെട്ടിരിക്കുന്നവൻ, എല്ലാത്തിനെയും മൂടിയിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് വരുണ എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അമ്പത്തൊമ്പതാമത്തെ നാമം വാരുണ. ഭാഷകാരൻ പറയുന്നു, താൻ സൃഷ്ടിച്ചവർ ആയ ലോകത്തിലെ എല്ലാ വസ്തുക്കളും ആരെയാണോ തങ്ങളുടെ സ്വാമിയായി വരിച്ചിട്ടുള്ളത് അത് ഭഗവാനാണ്. അവരുടെ കൂടെ എല്ലായ്പ്പോഴും ഭഗവാൻ നിലനിൽക്കുന്നു എന്നതിനാൽ വാരുണ എന്ന് നാമം. അതായത് വരിക്കുകയാണ്, വരിക്കപ്പെട്ടവനാണ് ഭഗവാൻ, അതുകൊണ്ട് വാരുണ. നേരത്തത് ഇത് രണ്ടും സമാനമായിട്ടുള്ള പേരുകളാണെന്ന് തോന്നിയാലും വരുണ എന്നുള്ളതിന് ഭാഷ്യകാരൻ കൊടുത്തിട്ടുള്ള അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് വാരുണ എന്നുള്ള നാമത്തിന് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അതായത് വരിക്കപ്പെട്ടവൻ, കണക്കാക്കപ്പെട്ടവൻ എന്നൊക്കെ അർത്ഥം. താൻ സൃഷ്ടിച്ചവരായ ലോകത്തിലെ എല്ലാ വസ്തുക്കളും, ഈ ലോകത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളും ഭഗവാൻ സൃഷ്ടിച്ചതാണ്. അങ്ങനെ സൃഷ്ടിച്ച ഈ ലോകത്തുള്ള സകല വസ്തുക്കളും ആരെയാണോ തങ്ങളുടെ സ്വാമിയായി വരിച്ചിട്ടുള്ളത്, എല്ലാ വസ്തുക്കളും തൻ്റെ മുകളിൽ കാണുന്നത് ഭഗവാനെയാണ്. തന്നെ സൃഷ്ടിച്ചവൻ, തന്നെ സംരക്ഷിക്കുന്നവൻ, തന്നെ ലയി തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നവൻ അത് അത് ഭഗവാനാണ് എന്ന് ഈ ലോകത്തുള്ള സകല സൃഷ്ടികളും ചിന്തിക്കുന്നു. അങ്ങനെ ആരെയാണോ ചിന്തിക്കുന്നത് അത് ഭഗവാനാണ്. അങ്ങനെ ചിന്തിക്കുന്നവരുടെ അവരുടെ കൂടെ എല്ലായ്പ്പോഴും ഭഗവാനുണ്ട് എന്നാൽ എന്നതിനാൽ ഭഗവാന് വാരുണ എന്ന് നാമം.
അപ്പോൾ അങ്ങനെ ചിന്തി ഇപ്പം ഞാൻ നമ്മളുടെ ഓരോരുത്തരുടെയും കൂടെ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും ഭഗവാനുണ്ട്, എപ്പോഴും ഉണ്ട്. നമ്മളതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. അതുകൊണ്ട് ഭഗവാന് വാരുണ എന്ന് നാമം. തുടർന്ന് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകമാണ് കൊടുത്തിട്ടുള്ളത്. തേഷു ചാപ്യഹം, അവരിൽ ഞാനും ഉണ്ട്. ഈ ശ്ലോകം ഒമ്പതാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകത്തിലാണ്. നമുക്ക് ആ ശ്ലോകം ഒന്ന് കേൾക്കാം. സമോഹം സർവഭൂതേഷു ന മേ ദോ ന മേ ദ്വേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എല്ലാ ഉണ്ടായ വസ്തുക്കളും എനിക്ക് സമമാണ്. ഭൂതങ്ങൾ, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ടായ എല്ലാ ഭൂതങ്ങൾ, എല്ലാ ഉണ്ടായ വസ്തുക്കളും എനിക്ക് സമമാണ്. എനിക്ക് വിരോധമുള്ളവരോ പ്രിയമുള്ളവരോ ആയി ആരും തന്നെയില്ല. ആരാണോ എന്നെ ഭക്തിപൂർവം ഭജിക്കുന്നത് അവർ എന്നിലും ഞാൻ അവരിലും വസിക്കുന്നു. ഈ ശ്ലോകത്തിൻ്റെ ശ്രീരാമാനുജ ഭാഷ്യം നമുക്കൊന്ന് കേൾക്കാം. ഞാനത് ആദ്യം അതിൻ്റെ സംസ്കൃതം മുഴുവൻ വായിക്കാം, അതിനുശേഷം മലയാളം പരിഭാഷ വായിക്കാം. അതായത് എല്ലാത്തിലും സമനായി ഞാൻ നിലനിൽക്കുന്നു. എനിക്കൊരാളോട് പ്രത്യേക ഇഷ്ടം കൂടുതൽ, ഒരാളോട് പ്രത്യേക ദ്വേഷം കൂടുതൽ, ഇതൊന്നുമില്ല എന്ന് പറയുന്നതാണ്. ദേവ തിര്യങ് മനുഷ്യ സ്ഥാവരാത്മന സ്ഥിതേഷു ജാതിതഃ ച ആകാരതഃ സ്വഭാവതോ ജ്ഞാനതഃ ച അത്യന്ത ഉത്കൃഷ്ട അപകൃഷ്ടരൂപേണ വർത്തമാനേഷു സർവേഷു ഭൂതേഷു സമാശ്രയണീയത്വേന സമഃ അഹം. അയം ജാത്യാകാര സ്വഭാവ ജ്ഞാനാദിഭിഃ നികൃഷ്ട ഇതി സമാശ്രയണേ നമേ ദ്വേഷ്യഃ അസ്തി, ഉദ്വേജനീയതയാ ന ത്യാജ്യഃ അസ്തി. തഥാ സമാശ്രിതത്വാതിരേകേണ ജാത്യാദിഭിഃ അത്യന്തോത്കൃഷ്ടഃ അയം ഇതി തദ്യുക്തതയാ സമാശ്രയണേ ന കശ്ചിത് പ്രിയഃ അസ്തി ന സംഗ്രാഹ്യഃ അസ്തി. അപിതു അപ്യർ അത്യർത്ഥമത് അത്യർത്ഥമത്പ്രിയത്വേന മദ്ഭജനേന വിനാ ആത്മധാരണാലാഭാത് മദ്ഭജനൈകപ്രയോജന യേ മാം ഭജന്തെ തേ ജാത്യാദിഭിഃ ഉത്കൃഷ്ടാ അപകൃഷ്ടാ വാ മത്സമാന ഗുണവദ് മത്സമാന ഗുണവദ്യഥാസുഖം മയി ഏവ വർത്തന്തെ. അഹം അപി തേഷു മദുത്കൃഷ്ടേഷു ഇവ വർത്തതേ.
ദേവന്മാർ, തിര്യക്കുകൾ, മനുഷ്യർ, സ്ഥാവരങ്ങൾ എന്നിങ്ങനെ നിലനിൽക്കുന്നവരിൽ ജാതി കൊണ്ടും ആകാരം കൊണ്ടും സ്വഭാവം കൊണ്ടും ജ്ഞാനം കൊണ്ടും അത്യന്തം ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന എല്ലാ വസ്തുക്കളിലും ഞാൻ സമമായി ആശ്രയിച്ചിരിക്കുന്നു. ഇത് ജാതി, ആകാരം, സ്വഭാവം, ജ്ഞാനം എന്നിവയാൽ താഴ്ന്നതാണ് എന്നതിനാൽ ആശ്രയിക്കാൻ പ്രത്യേകിച്ചൊരു മടിയില്ല. മോശമാണ് എന്ന ചിന്തയാൽ ത്യജിക്കത്തക്കതായും ഒന്നുമില്ല. ലോകത്തിലുള്ള വിവിധ വസ്തുക്കളെക്കുറിച്ച് പറയാണ്. ദേവന്മാർ, തിര്യക്കുകൾ, മനുഷ്യന്മാർ, സ്ഥാവരങ്ങൾ, ചലിക്കുന്നവർ എന്നിങ്ങനെ നിലനിൽക്കുന്നവരിൽ പലതരത്തിലുള്ള ജീവികളിൽ ദേവന്മാരുണ്ട്, തിര്യക്കുകൾ, മനുഷ്യർ, ചലിക്കുന്നവർ, മൃഗങ്ങൾ, പക്ഷികൾ, അങ്ങനെ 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 ലോകത്തിലുള്ള എല്ലാ വൈവിധ്യവും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ആ വൈവിധ്യങ്ങളിൽ ജാതി കൊണ്ടും, ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആണെങ്കിൽ മനുഷ്യൻ, മൃഗമാണെങ്കിൽ മൃഗം, പക്ഷിയാണെങ്കിൽ പക്ഷി, മരമാണെങ്കിൽ മരം, ചെടിയാണെങ്കിൽ ചെടി, ഇലയാണെങ്കിൽ ഇല, അങ്ങനെ അങ്ങനെ അനന്തജാതികളുണ്ട്, ഇഷ്ടംപോലെ ജാതികളുണ്ട്. അപ്പോൾ ഈ ജാതികളിൽ ആകാരം കൊണ്ട് ചിലത് വലിപ്പം കൂടുതൽ, ചില ചിലത് വലിപ്പം കുറവ്, ചിലത് നീ വലിയ നീളമുള്ളത്, ചിലത് ഒട്ടും നീളമില്ലാത്തത്, ചിലത് കണ്ണിന് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് അതിൻ്റെ ആകാര വലിപ്പം കൊണ്ട്, ചിലത് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് അതിൻ്റെ ആകാര ചെറുപ്പം കൊണ്ട്. രണ്ടും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്, കണ്ണുകൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല ചിലത്, കാരണം അത്രയും വലിപ്പമുള്ളതാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല ചിലത്, കാരണം അത്രയും ചെറു ചെറുതാണ്. അങ്ങനെ ആകാരം കൊണ്ട്, സ്വഭാവം കൊണ്ട് ചിലത് നമ്മ ചിലത് മറ്റുള്ള ആളുകൾക്ക്, ചില എന്താ മറ്റുള്ള ജീവികൾക്ക്, സഹജീവികൾക്ക്, മൃഗമാണെങ്കിലും മനുഷ്യനാണെങ്കിലും പക്ഷികൾ എന്താണെങ്കിലും ശരി, അത് ഗുണം ചെയ്യുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. ചിലത് വളരെയധികം ദോഷം ചെയ്യും. ഇപ്പോൾ വൃഷ വിഷവൃക്ഷങ്ങളുണ്ട്, ഹിംസ്രജന്തുക്കളുണ്ട്, അതൊക്കെ അതിൻ്റെ സ്വഭാവങ്ങളാണ്. ചില സസ്യങ്ങളുണ്ട്, അത് വളരെ ഡിസ്ട്രക്റ്റീവാണ് ചിലത്. ചിലത് ഔഷധങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അങ്ങനെ സ്വഭാവമുണ്ട് ഇതിനൊക്കെ. മനുഷ്യരുണ്ട്, ചില മനുഷ്യർ കൺസ്ട്രക്റ്റീവാണ്, ചിലർ ഡിസ്ട്രക്റ്റീവാണ്. ചിലർ കാരണം മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകും, ചിലർ കാരണം മറ്റുള്ളവർക്ക് എല്ലാ കാലത്തും ദുഃഖവും വിഷമവും ഉണ്ടാവും. അങ്ങനെ സ്വഭാവം അത് ഏത് ജീവിയുടെ ആണെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം ജാതി കൊണ്ട്, ആകാരം കൊണ്ട്, സ്വഭാവം കൊണ്ട്, ജ്ഞാനം കൊണ്ട്.
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ജ്ഞാനമുണ്ട്, ബുദ്ധിയുണ്ട്. അപ്പോൾ മനുഷ്യനെന്ന് പറയുന്നത് ഉയർന്ന ജ്ഞാന സ്രോതസ്സാണ്. അതിനെ അപേക്ഷിച്ച് താഴ്ന്ന ജ്ഞാന സ്രോതസ്സുള്ള ആളുകളാണ് മറ്റു മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനേക്കാൾ ഉയർന്ന സംവേദന ശക്തിയുള്ള മൃഗങ്ങളുണ്ട്. പക്ഷേ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തി കാരണം കുറച്ചും കൂടി ഉയർന്നത് വേണമെങ്കിൽ മനുഷ്യനാണെന്ന് പറയാം, ബുദ്ധി എന്ന് പറയുന്ന ഒന്ന് ഉള്ളതുകൊണ്ട്. അപ്പോൾ ജ്ഞാനം കൊണ്ട് അതിൽ മനുഷ്യരിലും ജ്ഞാനമുള്ളവരുണ്ട്. മനുഷ്യരിലും ഒരുപാട് അറിവ്, സ്വാധീനശേഷിയൊക്കെയുള്ള ജ്ഞാനമുള്ള ആൾക്കാരുണ്ട്, വലിയ അറിവൊന്നുമില്ലാത്ത ആളുകളുണ്ട്. ഇത് ഇങ്ങനെ ഈ നാല് സ്വഭാവം കൊണ്ട്, ജാതി, ആകാരം, സ്വഭാവം, ജ്ഞാനം, ഈ നാല് കൊണ്ട് അത്യന്തം ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന എല്ലാ വസ്തുക്കളിലും ഈ നാല് എണ്ണം കൊണ്ടും വേരിയ വേ പല രീതിയിലാണ് ഉയർന്നും താണുമാണ് നിലനിൽക്കുന്നത് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ. ഈ പ്രപഞ്ചം മുഴുവൻ സമമല്ല. ഈ ലോകത്ത് ഒന്നും സമമല്ല. അത് ഈ ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. ലോകത്ത് സമത്വം എന്നൊന്നില്ല, ഇഗാലിറ്റേറിയനിസം, ഈക്വാലിറ്റി ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഒരാളെ പോലെയല്ല വേറൊരാൾ, ഒരു മരത്തെ പോലെയല്ല വേറൊരു മരം, ഒരു മരത്തിൻ്റെ ഒരു ചില്ല പോലെയല്ല വേറൊരു ചില്ല, ഒരു ചില്ലയിലെ ഒരു ഇല പോലെയല്ല ആ ചില്ലയിലെ തന്നെ വേറൊരു ഇല. വളരെ മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിലെ തന്നെ ഒരംഗം പോലെയല്ല വേറൊരംഗം, ഒരുപോലെ എന്ന് നമുക്ക് ഇവിടെ എവിടെയും കാണാൻ സാധിക്കില്ല. ഈക്വാലിറ്റി, ഇഗാലിറ്റേറിയനിസം, ഐക്യം ഇല്ല ലോകത്ത്. പക്ഷേ എല്ലാം ഉയർന്നും താഴ്ന്നും നിൽക്കുന്ന എല്ലാ വസ്തുക്കളിലും ഞാൻ സമമായിട്ട് നിലനിൽക്കുന്നു. ഈശ്വരബോധം ഇതിലെല്ലാത്തിലും സമമായി നിൽക്കുന്നു. ഇത് വലിയൊരു പാരഡോക്സാണ്. ഈ ലോക സമം അല്ലാതിരിക്കുന്ന, വൈവിധ്യമായിരിക്കുന്ന, പലതായി തീർന്നിരിക്കുന്ന, ഒരു തരത്തിലും ഒന്നാണ് എന്ന് പറയാൻ ഒന്നും ഇല്ലാത്ത ഈ ലോകത്ത് ഈശ്വരൻ എല്ലാത്തിലും ഒരേപോലെ നിലനിൽക്കുന്നു. പരസ്പര വൈരുദ്ധ്യമാണത്. ഒരു വസ്തു, ഇത് ഒരു വസ്തു ജാതി, ആകാരം, സ്വഭാവം, ജ്ഞാനം എന്നിവയാൽ താഴ്ന്നതാണ് എന്നതിനാൽ എനിക്ക് ആശ്രയിക്കാൻ പ്രത്യേകിച്ചൊരു മടിയില്ല. ഈ ലോകത്തുള്ള ഓരോ വസ്തുക്കളിലും ഈശ്വരനെ ആശ്രയിച്ചിട്ടുണ്ട്. ഈശ്വരൻ ഓരോ, ഇപ്പം എന്നെ ഈശ്വരനെ ആശ്രയിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം എന്നിൽ ഈശ്വരൻ അന്തർഭവിച്ചിരിക്കുന്നു. നിങ്ങളിൽ ഓരോരുത്തരിലും ഈശ്വരൻ ആശ്രയിച്ചിട്ടുണ്ട്.
അത് ഈ പറയുന്ന ഈ മുമ്പ് പറഞ്ഞ നാല് കാര്യങ്ങൾ, ജാതി, ആകാരം, സ്വഭാവം, ജ്ഞാനം എന്നിവയാൽ താഴ്ന്നതാണ് എന്നതിനാൽ ആശ്രയിക്കാൻ പ്രത്യേകിച്ചൊരു മടിയില്ല. ഈശ്വരന് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല, ബോധത്തിന് അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല. അത് മോശമാണ്, ജാതിയിൽ താഴ്ന്നതാണ്, അത് ഒരു നാൽക്കാലി ജീവിയാണ്, ബുദ്ധി വികസിച്ചിട്ടില്ല, ചെളിയിൽ താമസിക്കുന്നതാണ് എന്നതുകൊണ്ട് അതിനെ, ആ ശരീരത്തെ ആശ്രയിക്കാൻ ഈശ്വരനൊരു മടിയുമില്ല. മലയാളത്തിൽ നമ്മൾ പറയും, അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ കിടക്കില്ല, അതിന് പൊട്ടക്കുളം തന്നെ വേണം. മനുഷ്യൻ്റെ കിടക്കാൻ ഏറ്റവും സുഖപ്രദമായിട്ടുള്ള പട്ടുമെത്തയും ആ പട്ടുമെത്തയിൽ കിടക്കുന്ന മനുഷ്യനും ആ മനുഷ്യനിലും പൊട്ടക്കുളത്തിൽ കിടക്കുന്ന അട്ടയിലും ഈശ്വരൻ ഒരുപോലെ അടങ്ങിയിരിക്കുന്നു. ഇത് രണ്ടും സമമല്ല, ഇത് രണ്ടും സമമല്ല. അട്ട എന്ന് പറയുന്നത് അട്ടയാണ്, അത് ഒരിക്കലും മനുഷ്യനോട് സമമാക്കാൻ സാധിക്കില്ല. മനുഷ്യനൊരിക്കലും പൊട്ടക്കുളത്തിൽ കടന്ന് ചെന്ന് കിടക്കാനും പറ്റില്ല. പക്ഷെ ഇതിൽ രണ്ടിലും ഈശ്വര ചൈതന്യം ഒരേപോലെ സമാവേശിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്ന് മോശമാണ് എന്നുള്ളത് കൊണ്ട് അതിനെ ത്യജിക്കുക അത് ഭഗവാൻ ചെയ്യാറില്ല. അതുപോലെ ജാതി തുടങ്ങിയ ജാതി തുടങ്ങിയവയാൽ ഉയർന്നതാണ് ഇത് എന്നതിനാൽ എന്നെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ അതിനോട് കൂടുതൽ പ്രിയവുമില്ല. ഞാൻ, ഈശ്വരൻ പറയാണ്, ഞാൻ മനുഷ്യനായി തീർന്നതാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ എൻ്റെ ഈ യാത്രയിലെ ഏറ്റവും പ്രൗഡ് മൊമെൻറ്റ് എന്ന് ഈശ്വരൻ പറയാറില്ല. കാരണം മനുഷ്യനാണ് ഏറ്റവും ഇവോൾവ്ഡ് ആയിട്ടുള്ള ഹ്യൂം ബീയിങ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈശ്വരൻ മനുഷ്യനായി തീർന്നത് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആണ് എന്ന് ഈശ്വരൻ പറയാറില്ല. ഈശ്വരനും മനുഷ്യനും ഒരുപോലെയാണ്, മൃഗവും ഒരു ഒരുപോലെയാണ്, ചെളി കിടക്കുന്ന ഒരു ജീവിയും ഒരുപോലെയാണ്, ചെളിയിൽ വളരുന്ന ചെടികളും ഒരുപോലെയാണ്. എല്ലാത്തിലും എല്ലാത്തിലും സമമല്ലാണ്ട് വൈവിധ്യമാർന്ന ഈ ലോകത്തുള്ള സകലതിലും ഈശ്വരൻ ഒരേപോലെ ഈക്വലായിട്ട് അടങ്ങിയിരിക്കും. എന്നോട് അത്യന്തം പ്രിയം കൊണ്ട് എന്നെ ഭജിക്കാതെ ആത്മലാഭം ഉണ്ടാകില്ല എന്ന് ചിന്തിച്ച് എന്നെ ആരാധിക്കുക മാത്രം പ്രയോജനമായിരിക്കുന്നവർ ആരെല്ലാമാണോ അവർ ജാതിയിൽ ഉയർന്നവരോ താഴ്ന്നവരോ ആരുമായിക്കൊള്ളട്ടെ, എന്നോട് സമാനമായ ഗുണങ്ങളോടുകൂടി എന്നിൽ നിലനിൽക്കുന്നു.
നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഈ ഈശ്വരൻ നല്ലത് ചീത്ത അങ്ങനെയൊന്നും ഈശ്വരനില്ല. അപ്പം അതുകൊണ്ട് തന്നെ എന്നെ ഭജിക്കുന്നവർ എന്നെ ഭജിക്കാത്തവർ അങ്ങനെയും ഈശ്വരനില്ല. കാരണം ഇത് രണ്ടിനെയും സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്. ഈ ലോകത്ത് ചീത്തയായിട്ട് നിലനിൽക്കുന്നത് ഞാൻ തന്നെയാണ്. ഏറ്റവും മോശമായിട്ട് നിലനിൽക്കുന്നത് ഞാൻ തന്നെയാണ്. കൊച്ചു കുഞ്ഞുങ്ങളിൽ ക്യാൻസറായിട്ട് ഒക്കെ നിലനിൽക്കുന്നത് ഞാൻ തന്നെയാണ്. അത് വളരെ ക്രൂരമാണ്, പക്ഷെ അത് ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. ഏറ്റവും ക്രൂരമെന്ന് നമുക്ക് തോന്നുന്നതും ഏറ്റവും മോശമെന്ന് തോന്നുന്നതും ഭഗവാൻ തന്നെയാണ്. എന്നെ എന്നെ നിരന്തരം തള്ളിപ്പറയുന്ന ആളുകളും എന്നെ നിരന്തരം സ്തുതിക്കുന്ന ആളുകളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. എന്നാലും തുടർന്ന് അത് അത് എല്ലാം ഈക്വലാണ് എന്ന് പറഞ്ഞു. പക്ഷെ തുടർന്ന് പറയുന്നു, എന്നോട് അത്യന്തം പ്രിയം കൊണ്ട് എന്നെ ഭജിക്കാതെ ആത്മലാഭം ഉണ്ടാകില്ല എന്ന് ചിന്തിച്ച് എന്നെ ആരാധിക്കുക മാത്രം പ്രയോജനമായിരിക്കുന്നവർ ആരെല്ലാമാണോ. ഇപ്പം ഈശ്വരനെ ഭജിക്കുന്നതും ഒക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭജിക്കുന്നവർ, ഈശ്വരനെ ഏതു നേരം ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമല്ല, സ്വന്തം ധർമ്മത്തെ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുക. കാരണം ധർമ്മം ഈശ്വരൻ ഉണ്ടാക്കിയത് ഈശ്വരൻ നമ്മളിൽ നിക്ഷേപിച്ചതാണ്. അതിനനുസരിച്ച് ജീവിക്കുക, അത് ഈശ്വരനിൽ അർപ്പിച്ച് ജീവിക്കുക, അത് മാത്രം ചെയ്തുകൊണ്ടേയിരിക്കുക, അത് മാത്രമാണ് ആത്മലാഭം. അത് വേറെ ഒന്നും ജീവിതത്തിൽ ചെയ്യാനില്ല എന്ന് ചിന്തിച്ച് അത് മാത്രമാണ് ആത്മലാഭം എന്ന് ചിന്തിച്ച് അത് തന്നെ പര എന്നെ ആരാധിക്കുക എന്നത് മാത്രം പ്രയോജനമായിരിക്കുന്നവർ ആരെല്ലാമാണോ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആരൊക്കെയാണെങ്കിലും അവർ ജാതിയിൽ ഉയർന്നവരോ താഴ്ന്നവരോ ആരുമായിക്കൊള്ളട്ടെ. ജാതി എന്ന് പറഞ്ഞാൽ നേരത്തെ ജാത്യാദികളിൽ നേരത്തെ പറഞ്ഞ ജാതി, ആകാരം, സ്വഭാവം, ജ്ഞാനം. അറിവിൽ വലിയ അറിവുള്ള ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയോ ആയി ആവട്ടെ, വലിയ അറിവൊന്നുമില്ലാത്ത ആളായിക്കൊള്ളട്ടെ, അവർ ജാതിയിൽ ഉയർന്നവരോ താഴ്ന്നവരോ ആയിക്കൊള്ളട്ടെ, എന്നോട് സമാനമായ ഗുണങ്ങളോടുകൂടി എന്നിൽ നിലനിൽക്കുന്നു. അവർ നിലനിൽക്കുന്നത് എൻ്റെ ഗുണങ്ങളോട് കൂടിയിട്ടാണ്. എൻ്റെ ഷഡ്ഗുണങ്ങൾ, ഷഡ്ഗുണ്യം, പിന്നെ എൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ, അതായത് ഹൃദയവിശാലത, അത് മുഴുവൻ എന്നോട് സമാനമായ ഗുണങ്ങളോടുകൂടി അവർ എന്നിൽ നിലനിൽക്കുന്നു. അപ്പോൾ അവരെന്നിൽ നിലനിൽക്കുന്നു. അവരിൽ ഞാൻ അവരിൽ ഞാൻ അപ്പോൾ അവർ എന്നിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു, ഞാൻ അവരിലും നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നിൽ നിലനിൽക്കുന്നത് എങ്ങനെയാണ്? എന്നോട് സമന്മാരായിട്ട്, എന്നോട് സമാനമായ ഗുണങ്ങളോടുകൂടി അവർ എന്നിൽ നിലനിൽക്കുന്നു. അവരിൽ ഞാൻ എന്നേക്കാൾ ഉത്കൃഷ്ടരായവരാണ് എന്ന ബോധത്തോടുകൂടി വർത്തിക്കുന്നു.
ഭഗവാനിൽ അവർ നിൽക്കുന്നത് ഭഗവാനോട് സമനായിട്ടാണ്. പക്ഷെ ഭഗവാൻ അവരിൽ നിലനിൽക്കുന്നത് ഭഗവാനോട് സമനായിട്ടല്ല, ഭഗവാന്റെ മുകളിൽ ഉള്ളവരായിട്ടാണ്. ഭഗവാൻ അവരെ കാണുന്നത് തൻ്റെ മുകളിലാണ്. ഭഗവാൻ തന്നെ ഭജിക്കുന്നവരെ കാണുന്നത് തൻ്റെ മുകളിലായിട്ടാണ്. അതേസമയം ഭഗവാൻ അവരെ തന്നിൽ കാണുന്നത് തന്നോട് ഒപ്പം ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഭഗവാന് ഭഗവാൻ എല്ലാവരെയും ഒരേപോലെ സമമായിട്ട് കാണുന്നു. അതുകൊണ്ട് ഭഗവാന് വാരുണ എന്ന് നാമം.